പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കിയുടെ കാര്യത്തിൽ നിർണായക തീരുമാനം എടുത്തുകൊണ്ട് ഒടുവിൽ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് നന്ദ. മാത്രവുമല്ല, സ്റ്റെയർ കേസ് ഉപയോഗിക്കുന്നതിൽ നിന്ന് നന്ദ പിങ്കിയെ വിലക്കുകയും ചെയ്യുന്നു. ഈ സ്റ്റെയർ കേസ് ഉപയോഗിച്ചത് കൊണ്ടാണ് തനിക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് എന്നും അതുകൊണ്ട് തന്നെ ഇനി സ്റ്റെയർ കേസ് ഉപയോഗിക്കാൻ നിന്നെ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് പിങ്കിയുടെ മനസ്സിൽ. പക്ഷേ ഇതേ സമയം ഗിരിജയാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയും ഇതെല്ലാം നിന്നെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയാണ് നന്ദ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നു. ഇതോടെ ആദ്യം പിങ്കി കുഞ്ഞിനെ അവൾക്ക് നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് എന്ന് അറിയാമല്ലോ എന്ന് ചോദിക്കുകയും അതുകൊണ്ടായിരിക്കും ഈ കെയർ നൽകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്നും നിന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നതിന് വേണ്ടിയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ഗിരിജ വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും പിങ്കിയെയും നന്ദയെയും തമ്മിൽ തല്ലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയായി. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയും ചെയ്യുന്നു. നന്ദയുമായി പിങ്കി കൂടുതൽ അകലുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കാൻ പോകുന്നത്. ഗിരിജ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്നും ഗിരിജയാണ് വീട്ടിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത് എന്നുമുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഗൗതം. ഇതോടെ ഉടൻ തന്നെ ഗിരിജയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് ഗൗതം എത്തുകയാണ്. ഗിരിജയെ ചെന്ന് കാണുന്ന ഗൗതം ഉടൻ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ഗൗതം അങ്ങനെ സംസാരിക്കുന്നത് എന്ന് ഗിരിജ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ഗൗതം, നിങ്ങളാണ് പിങ്കിയെയും അതുപോലെ തന്നെ നന്ദയെയും തെറ്റിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ ഈ വീട്ടിൽ നിൽക്കാൻ പാടുള്ളതല്ല.
നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തിരിച്ചു പോകാം. നിങ്ങളുടെ ആവശ്യം ഈ വീട്ടിൽ ആർക്കും തന്നെ ഇല്ല. അതുകൊണ്ട് ഇനിയും ഇവിടെ നിന്ന് സമയം കളയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾ പോവുകയില്ല എന്നുള്ള തീരുമാനമാണോ എടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ എന്നോട് പിങ്കിമോൾ പറയണം, അല്ലാതെ ഞാൻ പോവുകയില്ല എന്നുള്ള കാര്യം ഗൗതമിനോട് ഗിരിജ അറിയിച്ചതിനെ തുടർന്ന് നിങ്ങളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ എനിക്കറിയാം. മാത്രവുമല്ല ഞാനൊരു പോലീസ് ഓഫീസറാണ്. ഞാൻ വിചാരിച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് നിങ്ങളെ നിഷ്പ്രയാസം അടിച്ചിറക്കാൻ എനിക്ക് സാധിക്കും. എന്താ കാണണോ? ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്ന്. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പിങ്കിയല്ല, ഞാനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും നീ നിൽക്കുകയാണ് എങ്കിൽ നിന്റെ ചകള ഞാൻ അടിച്ചു പൊളിക്കും എന്നുള്ള കാര്യവും ഗൗതം പറഞ്ഞതിനെ തുടർന്ന് ഗിരിജ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല ഇനി പിങ്കിയുടെ കാര്യങ്ങൾ നോക്കുന്നതിന് ഞങ്ങളിവിടെ ഉണ്ട് എന്നും നിങ്ങളുടെ സഹായം വേണ്ട എന്നും ഗൗതം വ്യക്തമാക്കിയതിനെ തുടർന്ന് ഒടുവിൽ മറ്റു വഴികൾ ഒന്നുമില്ലാതെ വീട്ടിൽ നിന്ന് ഗിരിജ ഇറങ്ങിക്കൊടുക്കുകയാണ്. Do like, share and subscribe.